ശൂർപ്പണഖയെ അപമാനിച്ചതിനുള്ള പകപോക്കലായി ഇതിനെ കരുതിയാൽ മതി. എങ്കിൽ സീതയെ വിട്ടുകൊടുത്ത് പകവീട്ടുന്നതല്ലേ ഉത്തമം? ഇനി നാം അതിന് തയ്യാറായാൽ പരാജയം സമ്മതിച്ചുവെന്നാണ് അതിനർത്ഥം.
സീതയെ അശോകവനിയിൽ ചെന്ന് ഒറ്റ വെട്ടിന് കൊന്നാൽ ഈ ശല്യം ഒഴിവാക്കരുതോ?
നമ്മുടെ പ്രിയപുത്രന് കുട്ടിക്കളി ഇനിയും മാറിയിട്ടില്ല അല്ലേ? പൂമ്പാറ്റയെ കഴുത്തിറുക്കി കൊല്ലുന്നതിലാണല്ലോ കുട്ടികൾക്ക് കൗതുകം.
മൂന്ന് ലോകങ്ങളെയും ഞെട്ടിവിറപ്പിച്ച ലങ്കേശ്വരൻ നിസാരനായ ഒരു മനുഷ്യപ്പുഴുവിന്റെ മുന്നിൽ തോൽക്കുന്നതിനോടും സീതയെ കൊല്ലുന്നതിനോടും എനിക്ക് യോജിപ്പില്ല.
എന്റെ അച്ഛൻ ഒരിക്കലും ധർമ്മഭ്രംശം സംഭവിക്കില്ലെന്നാണ് എന്റെ വിശ്വാസം. മാതുലൻ മാരീചനെ ബലി കൊടുത്തതും സീതയെ അപഹരിച്ചതും നാം വിസ്മരിക്കുന്നില്ല. എങ്കിലും എന്തും നേരിടാൻ ആ പാർശ്വഭാഗത്ത് ഈ ഇന്ദ്രജിത്തുണ്ടായിരിക്കും, അവസാന തുള്ളി രക്തവും ചോർന്നു പോകുന്നതുവരെ.
നാം അതിൽ അഭിമാനിക്കുന്നു. പക്ഷേ ഈ സഭയിൽ വിഭീഷണന്റെ അസാന്നിധ്യം നമ്മെ ചിന്താധീനനാക്കുകയാണ്.
സീതയെ വിട്ടുകൊടുക്കണമെന്നാണ് ഇളയച്ചന്റെ അഭിപ്രായം.
വിഭീഷണൻ അത് പറഞ്ഞില്ലെങ്കിലേ നമുക്ക് അത്ഭുതമുള്ളൂ. മൂവുലകങ്ങളിലും അമൂല്യമായി ഏതൊന്നുണ്ടോ അത് ലങ്കയിലുണ്ടാവണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ജ്യേഷ്ഠൻ വൈശ്രവണന്റെ പുഷ്പകം നാം സ്വന്തമാക്കിയത് ആ ദിവ്യവാഹനം ലങ്കയുടേതാവാനാണ്. ബ്രഹ്മാവിന്റെ പോർച്ചട്ട ലങ്കാധിപനുള്ളതാണ്. സദാശിവന്റെ ചന്ദ്രഹാസം നമ്മുടെ ആയുധപ്പുരയെ അലങ്കരിക്കുന്നു.
കാമധേനുവിന്റെ അഭാവം മാത്രമേ ഇനി ലങ്കയിലുള്ളൂ.
അറിയായികയല്ല, ഇഷ്ടമല്ലാതെ ബലാൽ കൊണ്ടുവന്നാൽ പ്രയോജനമില്ലാത്തതുകൊണ്ട് വരുണ ലോകത്ത് നിന്ന് നാം കാമധേനുവിനെ കൊണ്ടുവന്നില്ല. സമസ്ത സൗന്ദര്യങ്ങളും സൗഭാഗ്യങ്ങളും സമ്പൽ സമൃദ്ധികളും ഇന്ന് ലങ്കയ്ക്കുണ്ട്.
ഞങ്ങൾ അതിൽ അഭിമാനിക്കുന്നു.
അതുപോലെ ലക്ഷണമൊത്തവളാണ് സീത. സീതയ്ക്ക് തുല്യയായി സീത മാത്രമേയുള്ളൂ. ആ കൗസ്തുഭം ലങ്കയ്ക്ക് മാത്രം ചേരുന്നതാണ്. സ്ത്രീജിതനല്ല രാവണൻ, ശ്രീജിതനാണ്. രാവണന്റെ സഭാമണ്ഡപത്തിൽ രാമന്റെ പടനീക്കത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് തന്നെ ലജ്ജാകരമാണ്. വിരസമായ ഈ ചർച്ചകൾ നമുക്ക് അവസാനിപ്പിക്കാം. സഭ പിരിച്ചുവിട്ടിരിക്കുന്നു.